ഹായ് കുട്ടികളെ, ഇന്ന് നമ്മൾ എക്സാം വീ അടുത്ത നെക്സ്റ്റ് എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് ആറ്റത്തിൻ്റെ ഘടനയാണ്. അപ്പം ഓരോ ദിവസവും നമ്മൾ ഓരോ എക്സാം ഓരോ ടോപ്പിക്കായിട്ട് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനു മുമ്പ് എക്സാം ഏതെങ്കിലും അറ്റൻഡ് ചെയ്യാത്തതുണ്ടെങ്കിൽ ആ ടോപ്പിക്ക് കൂടി നിങ്ങളൊന്ന് എക്സാം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നതാണ്, എക്സാം ഇങ്ങനെ ഒരു സീരീസിനെ കുറിച്ച് അറിയുന്ന കുട്ടികളാണെങ്കിൽ പോലും ഇതിനു മുൻപ് നടന്ന നടന്ന ഇട്ടിട്ടുള്ള ഓരോ എക്സാമും ടൈം പോലെ ഇന്ന് തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ ടൈം പോലെ അറ്റൻഡ് ചെയ്ത് ആ ഏരിയ നിങ്ങൾ പഠിച്ചിട്ടില്ല അല്ലെങ്കിൽ നിങ്ങൾ ഓക്കെ അല്ലെങ്കിൽ ആ ഏരിയ കൂടി പഠിച്ച് സെറ്റാക്കാൻ ശ്രമിക്കണം. ഇനി ഒരുപാട് ദിവസങ്ങളും നമ്മുടെ മുമ്പിലില്ല. നമുക്ക് എക്സാം ഇങ്ങനെ അടുത്തു, ജൂലൈ ആറിനാണ് നമ്മുടെ എക്സാം നടക്കുന്നത്. അപ്പോഴത്തേനും നമുക്ക് എല്ലാ ടോപ്പിക്കും ഒന്ന് കവർ ചെയ്യണം എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ എക്സാം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങളാണ്. ഒരേ എണ്ണം, അതായത് തുല്യ എണ്ണം ന്യൂട്രോണുള്ള ആറ്റങ്ങളെ അറിയപ്പെടുന്നത് എന്തെന്നാണ് question. Option A isobar, option B isomer, option C ഐസോട്ടോണുകൾ, option D ഐസോടോപ്പുകൾ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പോസിട്രോൺ ഉൾപ്പെടെയുള്ള ആൻറ്റി പാർട്ടിക്കിളുകളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? പോസിട്രോൺ ഉൾപ്പെടെയുള്ള ആൻറ്റി പാർട്ടിക്കിളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞൻ. Option A Segre, option B Rutherford, option C Paul Dirac, option D Carl Anderson. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്? Option A hydrogen, option B carbon, option C helium, option D sulphur. Question കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആൻസർ വരും അല്ലേ? നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൂലകം മൗലിക കണം ഏതാണ്? ഒരാറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൗലിക കണം ഏതാണ്? Option A proton, option B nucleus, option C new neutron, option D electron. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിലെ ചാർജില്ലാത്ത കണം ഏതാണ്? Option A electron, option B proton, option C nucleus, option D neutron. ആറാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണം ഏതാണ്? ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ളത് option A proton, option B positron, option C neutron, option D electron. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പ്രോട്ടോണിൻ്റെ മാസ് നമ്പർ. പ്രോട്ടോണിൻ്റെ മാസ് നമ്പർ, ഈ ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിച്ച് പഠിക്കണം. ഇതുപോലുള്ള നമ്പർ മാസ് നമ്പർ ചോദിക്കാറുള്ളതാണ്. Option A nine point one zero nine into പത്ത് റെസ്റ്റ് മൈനസ് ഇരുപത്തേഴ് കിലോഗ്രാം, ഓപ്ഷൻ ബി ഒന്ന് പോയിൻറ്റ് ആറ് പൂജ്യം രണ്ട് ഇൻറ്റു പത്ത് റെസ്റ്റ് മൈനസ് നയൻ പത്തൊമ്പത് കിലോഗ്രാം, ഓപ്ഷൻ സി ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് രണ്ട് ആറ് ഇൻറ്റു പത്ത് റെസ്റ്റ് മൈനസ് ഇരുപത്തേഴ് കിലോഗ്രാം, ഓപ്ഷൻ ഡി ഒൻപത് പോയിൻറ്റ് ഒന്ന് പൂജ്യം ഒമ്പത് ഇൻറ്റു പത്ത് റെസ്റ്റ് മൈനസ് മുപ്പത്തൊന്ന് കിലോഗ്രാം.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്താനായി ഉപയോഗിച്ച പരീക്ഷണമാണ്. ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്താൻ ഓപ്ഷൻ എ ഗോൾഡ് സ്റ്റെയിൻ പരീക്ഷണം, ഓപ്ഷൻ ബി ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണം, option C cathode ray tube പരീക്ഷണം, ഓപ്ഷൻ ഡി ഓയിൽ ഡ്രോപ്പ് പരീക്ഷണം. ഒമ്പ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിൻ്റെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ന്യൂക്ലിയസിൽ, ഓപ്ഷൻ ബി ഷെല്ലിൽ, ഓപ്ഷൻ സി ഇലക്ട്രോണിൽ, ഓപ്ഷൻ ഡി പ്രോട്ടോണിൽ. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും മാസുകൾ തമ്മിലുള്ള അനുപാതം. ഒരാറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും മാസുകൾ തമ്മിലുള്ള അനുപാതം. ഓപ്ഷൻ എ നൂറ് is to നാനൂറ്റി നാൽപ്പത്, ഓപ്ഷൻ ബി ഒന്ന് is to ആയിരത്തി എൺപത്, ഓപ്ഷൻ സി ഒന്ന് is to ആയിരത്തി എണ്ണൂറ്റി മുപ്പത്താറ്, ഓപ്ഷൻ ഡി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്താറ് is to ഒന്ന്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നത് എന്താണെന്ന്. ഓപ്ഷൻ എ തന്മാത്ര, option B A M U, option C atom, A M U atomic mass unit ആട്ടോ, option C atom, option D nucleon. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം എന്നറിയപ്പെടുന്ന ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം എന്നറിയപ്പെടുന്നത് ഏതാണെന്ന്. Option A neutron, option B proton, option C nucleus, option D positron. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ന്യൂക്ലിയസിൻ്റെ ചാർജ് ന്യൂക്ലിയസിൻ്റെ ചാർജ് എന്തെന്നാണ്? Option A positive, option B nutri ന്യൂട്രോണിൻ്റെ charge, option C negative, option D charge ഇല്ല. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളുണ്ടെന്ന് കണങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. Option A James Chadwick, option B Carl Scheele, option C J J Thomson, option D Rutherford. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജുള്ള കണങ്ങളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Option A Goldstein, option B Priestley, option C Cavendish, option D Rutherford. Option A Gold Goldstein, option B Priestley, option C Cavendish, option D Rutherford.
പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, പരമാണു സിദ്ധാന്തം അവതരിപ്പിച്ച ഭാരതീയൻ. പരമാണു സിദ്ധാന്തം അവതരിപ്പിച്ച ഭാരതീയൻ. Option A Charakan, option B Kanadamuni, option C Niels Bohr, option D Rutherford. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റമോസ് എന്ന പദത്തിനർത്ഥം. ആറ്റമോസ് എന്ന പദത്തിനർത്ഥം. ഓപ്ഷൻ എ വിഭജിക്കാൻ കഴിയാത്തത്, ഓപ്ഷൻ ബി വിഭജനം, ഓപ്ഷൻ സി വിഭജിക്കാൻ കഴിയാത്തത്, ഓപ്ഷൻ ഡി ചെറുത്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു പതിനാ ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണിക. Option A atom, option B തന്മാത്ര, ഓപ്ഷൻ സി മൂലകങ്ങൾ, ഓപ്ഷൻ ഡി ധാതുക്കൾ. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണമാണ്. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണം. Option A mass number, option B A M U, option C mass number Mach number, option D ആറ്റോമിക number. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, പോസിട്രോണിൻ്റെ സാന്നിധ്യം ഉപയോഗപ്പെടുത്തി positron emission tomography technique technical ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ്. ഓപ്ഷൻ എ കാർബൺ ഇലവൻ. അതായത് ക്വസ്റ്റ്യൻ, പോസിട്രോണിൻ്റെ സാന്നിധ്യം ഉപയോഗപ്പെടുത്തി positron emission tomography technical P E T ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഏതാണെന്ന് ചോദിച്ചാണ്. Option A carbon eleven, option B iodine one thirty one, option C cobalt sixty, option D carbon fourteen. ഇരുപതാം ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, ഫിംഗർ പ്രിൻ്റ് എന്നെല്ലാം അറിയപ്പെടുന്നത്. ഒരാറ്റത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, ഫിംഗർ പ്രിൻ്റ് എന്നെല്ലാം അറിയപ്പെടുന്നത്. Option A electron, option B nucleus, option C proton, option D neutron. Option A electron, option B nucleus, option C proton, option D new neutron. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലികണം. ഒരാറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലികണം ഏതാണ്? Option A positron, option B neutron, option C electron, option D proton. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇലക്ട്രോൺ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ഇലക്ട്രോൺ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. Option A Rutherford, option B George Johnstone Storey, option C Millikan, option D J J Thomson. Electron എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് option A Rutherford, option B George Johnstone Storey, option C Millikan, option D J J Thomson. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിൻ്റെ വലുപ്പം ന്യൂക്ലിയസിനേക്കാൾ എത്ര മടങ്ങ് വലുതാണെന്ന് എത്ര മടങ്ങ് വലുതാണെന്ന് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ എ പത്ത് റേസ് ടു എട്ട്, ഓപ്ഷൻ ബി പത്ത് റേസ് ടു അഞ്ച്, ഓപ്ഷൻ സി പത്ത് റേസ് ടു ഏഴ്, ഓപ്ഷൻ ഡി പത്ത് റേസ് ടു ഒൻപത്. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതാരാണ്? ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. Option A Ostwald, option B Moseley, option C Mendeleev, option D Dalton.
ഇരുപത്താറാമത്തെ ക്വസ്റ്റ്യൻ, ന്യൂട്രോൺ കണ്ടെത്തിയത് ന്യൂട്രോൺ കണ്ടെത്തിയത് ആര്? Option A Rutherford, option B James Chadwick, option C Millikan, option D J J Thomson. ഇരുപത്തേഴാമത്തെ question, ആറ്റത്തിലെ ന്യൂട്രോ നെഗറ്റീവ് ചാർജുള്ള കണം ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏതാണ്? Option A positron, option B proton, option C electron, option D neutron. ആറ്റത്തിലെ negative ചാർജുള്ള കണം പോസിട്രോൺ, പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ. ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ, റൂദർഫോർഡിന്റെ ആറ്റം മാതൃകകളുടെ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് ആറ്റത്തിന്റെ ബോർ മോഡൽ തയ്യാറാക്കിയതാര്? റൂദർഫോർഡിന്റെ ആറ്റം മാതൃകയുടെ ന്യൂനതകൾ പരിഹരിച്ചുകൊണ്ട് ആറ്റത്തിന്റെ ബോർ മോഡൽ തയ്യാറാക്കിയത് ആരെന്നാണ് question. Option A Moseley, option B Niels Bohr, option C Mendeleev, option D Kanada Muni. ഇരുപത്തൊമ്പതാമത്തെ question, പദാർത്ഥങ്ങൾ ചെറുകണങ്ങളാൽ നിർമ്മിതമാണെന്ന് പ്രസ്താവിച്ച ഭാരതീയൻ. പദാർത്ഥങ്ങൾ ചെറുകണങ്ങളാൽ നിർമ്മിതമാണെന്ന് പ്രസ്താവിച്ച ഭാരതീയൻ. Option A Kanada Muni, option B Aryabhatan, option C Homi J Bhabha, option D C V Raman. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണം എത്രയാണ്? ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണം. ഓപ്ഷൻ എ ആറ്റോമിക മാസ് ആണ്. പ്രോട്ടോണുകളുടെ ആകെ എണ്ണത്തെ പറയുന്നത് ആറ്റോമിക mass. Option B nucleo nucleon number, option C ആറ്റോമിക number, option D Mach number. അപ്പോൾ മുപ്പത് ക്വസ്റ്റ്യനാണ് നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മുപ്പത് ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിന്ന് ഇനി ഓരോന്നിൻ്റെയും ആൻസർ എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒരേ എണ്ണം ഒന്നാമത്തെ ക്വസ്റ്റ്യനാണ്, ഒരേ എണ്ണം ന്യൂട്രോണുകൾ അടങ്ങിയ ആറ്റങ്ങളാണ് അറിയപ്പെടുന്നത് എന്താണ്? ഐസോട്ടോണുകൾ എന്നാണ്. ഓപ്ഷൻ സി ഐസോട്ടോണുകൾ. ശരിയായല്ലോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പോസിട്രോൺ ഉൾപ്പെടെയുള്ള ആൻറ്റി പാർട്ടിക്കിളുകളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഓപ്ഷൻ സി പോൾ ഡിറാക്ക് ആണ്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്? ന്യൂക്ലിയസിൽ ന്യൂട്രോൺ ഇല്ലാത്ത മൂലകമാണ് ഹൈഡ്രജൻ. Option A hydrogen. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൗലിക കണം ഏതാണ്? ഒരു ആറ്റത്തിലെ ഏറ്റവും ഭാരം കൂടിയ മൗലിക കണം ഏതാണ്? ഓപ്ഷൻ സി ന്യൂട്രോൺ ആണ് ആൻസർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണം ഏതാണ്? ആ ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ. Option D neutron. ആറാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിലെ പോസിറ്റീവ് ചാർജുള്ള കണമാണ്. പോസിറ്റീവ് ചാർജുള്ള കണം പ്രോട്ടോൺ. ഓപ്ഷൻ എ ആണ് ശരി ആൻസർ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, പ്രോട്ടോണിൻ്റെ മാസ് എത്രയാണെന്ന്. പ്രോട്ടോണിൻ്റെ മാസ് ഏതാണ്? ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് രണ്ട് ആറിൻ്റെ പത്ത് റേസ്റ്റ് മൈനസ് ഇരുപത്തേഴ്. ഇനി പത്ത് റേസ്റ്റ് മൈനസ് ഇരുപത്തേഴ് മാത്രം പഠിച്ചു വെച്ച് പോയാൽ ഇവിടെ ഒരു പത്ത് റേസ്റ്റ് മൈനസ് ഇരുപത്തേഴ് വരും. അപ്പോൾ അത് കൺഫ്യൂഷൻ ആവും. അതുകൊണ്ട് ഇത് ഒരുവിധം ഈ സംഖ്യ നാ മൂന്നെണ്ണല്ലേ ഉള്ളൂ, മൂന്നിൻ്റെയും മാസ് നമ്പർ ഒന്ന് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇലക്ട്രോണിൻ്റെ ചാർജ് കണ്ടെത്താനായി ഉപയോഗിച്ച പരീക്ഷണമാണ് ഓപ്ഷൻ ഡി ഓയിൽ ഡ്രോപ്പ് പരീക്ഷണം. ഇനി cathode ray tube, discharge ray tube പരീക്ഷണം എന്നൊക്കെ നമ്മൾ പഠിക്കും. അവിടെ ചെല്ലുമ്പോൾ കൺഫ്യൂഷൻ ആകരുത്. അതുകൊണ്ട് ഓരോ പരീക്ഷണവും എന്തിനു വേണ്ടിയാണ്, ആരാണ്, അതിൽ നിന്നും എന്താണ് കണ്ടെത്തിയത്, ഇത് ഈ ഒരു സ്റ്റെപ്പ് അങ്ങനെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചില്ലെങ്കിൽ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ വന്നാലും നമുക്ക് കൺഫ്യൂഷൻ ആകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിൻ്റെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത്, ആറ്റത്തിൻ്റെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എവിടെയാണെന്ന്? ഓപ്ഷൻ എ ന്യൂക്ലിയസിലാണ് ആറ്റത്തിൻ്റെ മുഴുവൻ മാസും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിലെ പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും മാസുകൾ തമ്മിലുള്ള അനുപാതം ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് is to ഒന്നാണ് പ്രോട്ടോൺ ഇലക്ട്രോൺ. അത് ഇനി തിരിച്ച് എങ്ങും ചോദ്യം ചോദിച്ചാലോ, അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കുക. ഇലക്ട്രോണിൻ്റെയും പ്രോട്ടോണിൻ്റെയും മാസം തമ്മിലുള്ള അനുപാതമാണ് പ്രോട്ടോണിൻ്റെയും ഇലക്ട്രോണിൻ്റെയും മാസുകൾ തമ്മിലുള്ള അനുപാതമാണ് ചോദിക്കുന്നതെന്ന് കൃത്യമായി ശ്രദ്ധിച്ചിരിക്കണം. ഓക്കെ, പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്നതാണ്. പ്രോട്ടോണും ന്യൂട്രോണും ചേർന്ന് രൂപം കൊള്ളുന്ന ഓപ്ഷൻ ഡി ന്യൂക്ലിയോണാണ്. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം അറിയപ്പെടുന്നത്, ആറ്റത്തിൻ്റെ കേന്ദ്രഭാഗം അറിയപ്പെടുന്നത് ന്യൂക്ലിയസ് എന്നാണ്. ഓപ്ഷൻ സി ആണ് ശരിയായ ആൻസർ. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ന്യൂക്ലിയസിൻ്റെ ചാർജ്, ന്യൂക്ലിയസിൻ്റെ ചാർജ് ഏതാണ്? പോസിറ്റീവാണ്. ഓപ്ഷൻ എ ആണ് ശരിയായ ആൻസർ. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ നെഗറ്റീവ് ചാർജുകളുടെ കണമുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അതാണ് ജെ ജെ തോംസൺ. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞ ഒരു പരീക്ഷണം അല്ലേ? അപ്പോൾ discharge J tube discharge tube പരീക്ഷണങ്ങളിലൂടെ negative ചാർജുകളുടെ കണമാണ് കണ്ടത്. നെഗറ്റീവ് ചാർജുകൾ കണ്ടെത്തിയത് ആരാണ്? J J Thomson. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടായിരുന്നു ഓയിൽ ഡ്രോപ്പ് പരീക്ഷണം കണ്ടു, ഇപ്പോൾ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണവും കണ്ടു. ഓക്കെ, അതേ സെയിം തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ, മറ്റേ ഡേറ്റ് വ്യത്യാസമുണ്ട്, എൺപത്തി ആറിൽ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജുകളുടെ കണ ഇത് സാന്നിധ്യം ചാർജുകളുടെ കണങ്ങളുടെ സാന്നിധ്യം പ്രവചിച്ച ശാസ്ത്രജ്ഞൻ ആരാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്. അത് ഗോൾഡ് സ്റ്റെയിൻ ആണ്. കണ്ടോ, ഓരോരുത്തരും എന്താണ് കണ്ടെത്തിയത്, ഏത് പരീക്ഷണത്തിലൂടെയാണെന്ന് നമ്മളിപ്പോൾ മൂന്നെണ്ണം കണ്ടു അല്ലേ? അത് മൂന്നും കൃത്യമായി പഠിച്ചിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കത് സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ ആണോ ഇത് തെറ്റി പോവോ, ഇത് ശരിയാണോ എന്നുള്ള കൺഫ്യൂഷൻ വരും. അപ്പോൾ ആ മാർക്ക് വെറുതെ നമ്മൾ കളയരുത്. വളരെ സിമ്പിളായിട്ടൊരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ കിട്ടാവുന്ന കാര്യമുള്ളൂ. ഇനി പതിനാറ് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, പരമാണു സിദ്ധാന്തം അവതരിപ്പിച്ച ഭാരതീയൻ. അത് ഒരേ ഒരാളുള്ളൂ, അതുകൊണ്ട് നമുക്കത് ആൻസർ തെറ്റിപ്പോകുമൊന്നുമില്ല. അപ്പോൾ ആരാണത്? കണാദ മുനിയാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസർ. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, അറ്റമോസ് എന്ന പദത്തിന് അർത്ഥം വിഭജിക്കാൻ കഴിയാത്തത്. പതിനേഴ് വിഭജിക്കാൻ കഴിയാത്തത്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണികയാണ്. ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ കണിക എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആറ്റമാണ്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, പ്രോസ് പ്രോസിട്രോണിൻ്റെ സാന്നിധ്യം ഉപയോഗപ്പെടുത്തി പോസിട്രോൺ എമിഗേഷൻ ടോമോഗ്രാഫി ടെക്നിക്കൽ ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ്. Isotope option A carbon eleven ആണ്.
ഇരുപത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, ഫിംഗർ പ്രിൻ്റ് എന്നെല്ലാം അറിയപ്പെടുന്നത് എന്താണെന്നാണ്. ഒരാറ്റത്തിൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, ഫിംഗർ പ്രിൻ്റ് എന്നെല്ലാം അറിയപ്പെടുന്നത് ഓപ്ഷൻ സി പ്രോട്ടോൺ ആണ്. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒരാറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലിക കണമാണ്. ഒരാറ്റത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൗലിക കണമാണ് ഓപ്ഷൻ സി ഇലക്ട്രോൺ. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇലക്ട്രോൺ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. ഇലക്ട്രോൺ എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ജോർജ് ജോൺ സ്റ്റോൺ സ്റ്റോയി ആണ്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിൻ്റെ വലുപ്പം ന്യൂക്ലിയസിനേക്കാൾ എത്ര മടങ്ങ് വലുതാണ്? ഓപ്ഷൻ ബി പത്ത് റേസ് ടു അഞ്ച് മടങ്ങാണ്. ഇരുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ഓസ്റ്റ്വാൾഡാണ്. ഇരുപത്താറാമത്തെ ക്വസ്റ്റ്യൻ, ന്യൂട്രോൺ കണ്ടെത്തിയത് ആരാണ്? ഓപ്ഷൻ ബി ജെയിംസ് ചാഡ്വിക്കാണ് കണ്ടെത്തിയത്. ഇരുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണം ഏതാണ്? നെഗറ്റീവ് ചാർജുള്ള കണം ഇലക്ട്രോൺ ആണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരി. ഇരുപത്തെട്ട്, റൂദർഫോർഡിൻ്റെ ആറ്റം മാതൃകകളുടെ നൂതനകൾ പരിഹരിച്ചുകൊണ്ട് ആറ്റത്തിൻ്റെ ബോർ മോഡൽ തയ്യാറാക്കിയത് ആരാണ്? ആ പേര് തന്നെയുണ്ടല്ലേ, നീൽസ് ബോർ. ഓപ്ഷൻ ബി ആണ് ശരിയായ ആൻസർ. ഇരുപത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, പദാർത്ഥങ്ങൾ ചെറുകണങ്ങളാൽ നിർമ്മിതമാണെന്ന് പ്രസ്താവിച്ച ഭാരതീയൻ. പദാർത്ഥങ്ങൾ ചെറുകണങ്ങളാൽ നിർമ്മിതമാണെന്ന് പ്രസ്താവിച്ച ഭാരതീയൻ ആരാണ്? ഓപ്ഷൻ എ കണാദ മുനിയാണ്. മുപ്പത്, ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണം എത്രയാണ്? എണ്ണം ഏതാണ്? ആറ്റോ ഒരു ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ ആകെ എണ്ണമാണ് ആറ്റോമിക നമ്പർ. ഓപ്ഷൻ സി ആണ് ശരിയായ ആൻസർ. അപ്പോൾ മുപ്പത് ക്വസ്റ്റ്യനാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുപ്പത് ക്വസ്റ്റ്യനും നിങ്ങൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം കിട്ടിയ മാർക്കൊന്ന് തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് വീഡിയോയുടെ താഴെ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓരോരുത്തർക്കും എത്രമാത്രം ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങളുടെ പഠനമൊക്കെ എവിടം വരെ ആയെന്നൊക്കെ നമുക്കറിയാനും നിങ്ങൾ ഇതൊക്കെ എത്രമാത്രം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയാനും വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക, അതുപോലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കോ ഫ്രണ്ട്സിനോ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും നല്ല മാർക്ക് മേടിക്കട്ടെ, എല്ലാവർക്കും നല്ല ജോലി കയറാൻ സാധിക്കട്ടെ. അപ്പം നമ്മൾ അടുത്ത ദിവസം പറഞ്ഞിരിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ബയോളജിയുടെ സെക്കൻഡ് ടോപ്പിക്കായ കലകളാണ്. നമ്മൾ കോശം കഴിഞ്ഞായിരുന്നു, കലകളാണ്. അപ്പോൾ അത് നന്നായി പഠിക്കുക. നമ്മൾ ഞായറാഴ്ചയാണ് എക്സാം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീണ്ടും ആ എക്സാമിൽ കണ്ടുമുട്ടാം. Okay, thank.